നീ എൻ സ്വന്തം ഭാഗം തൊണ്ണൂറ്റി ഒൻപത്. മുത്തശ്ശ, ഞങ്ങൾ സ്റ്റേ ചെയ്യാനായിട്ട് ഡ്രസ്സുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്, സഞ്ജീവ് പറഞ്ഞു. അതിനെന്താ, നിങ്ങൾക്ക് ഡ്രസ്സുകളല്ലേ വേണ്ടത്, അത് നമുക്ക് റെഡിയാക്കാം. ഞങ്ങൾക്കിങ്ങനെ എല്ലാവരും കൂടി കൂടുമ്പോൾ സന്തോഷാണ്. പിന്നെ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന് പ്രത്യേകത കൂടിയുണ്ട്. ഗന്ധർവ ക്ഷേത്രവും യക്ഷിയമ്മ ക്ഷേത്രവുമാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം പ്രത്യേകതയുള്ളതാണ്. നിങ്ങൾക്കത് കാണുകയും ചെയ്യാം, മുത്തശ്ശൻ പറഞ്ഞു. സഞ്ജു, നിങ്ങൾക്കുള്ള ഡ്രസ്സുകൾ വേണമെങ്കിൽ നമുക്ക് പോയി മേടിച്ചിട്ട് വരാം. ഇവിടെ അടുത്താണല്ലോ ടൗൺ. വേണമെങ്കിൽ ഇവിടുത്തെ മുത്തശ്ശൻ്റെ ഷോപ്പുണ്ടല്ലോ, അവിടെ നിന്ന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാം. കനിക ആവേശത്തോടെ പറയുന്നത് കേട്ട്, ഇവളെ ഞാൻ മിക്കവാറും വല്ല പൊട്ടക്കിണറ്റിലും താഴ്ത്തും, കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് വിശ്വം പറയുന്നത്. എന്നാൽ നിൽക്കുമോനെ, നമുക്കെല്ലാവർക്കും കൂടി തിരിച്ചു പോകുമ്പോൾ ഒരുമിച്ച് പോകാം. അപ്പോൾ നിങ്ങളെ തറവാട്ടിലും നമുക്കൊന്ന് കയറാം, ദക്ഷയുടെ അച്ഛൻ കൂടി പറഞ്ഞതും വിശ്വവും റോയും എല്ലാം ദക്ഷയെ നോക്കി. നിനക്ക് നിന്റെ അച്ഛനെ ജീവനോടെ വേണോ എന്നുള്ള എക്സ്പ്രഷനിലായിരുന്നു ദക്ഷ. നിഷ്കളങ്കമായ ഭാവത്തോടെ അവരെ നോക്കി. എന്നാൽ ശ്രീദേവിൻ്റെ കണ്ണുകൾ അപ്പോഴും സഞ്ജീവിൽ തന്നെയായിരുന്നു. അവനെന്തോ ഉദ്ദേശം വെച്ചാണ് വന്നിരിക്കുന്നത് എന്ന് ശ്രീദേവിന് ആദ്യം മുതൽ സംശയമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊരു എൻട്രി കൊടുക്കേണ്ട ആവശ്യമില്ല. അതും അവൻ തറവാട്ടിൽ വിഷു ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെയുള്ളവരുടെ ഒപ്പം വിഷു ആഘോഷിക്കാതെ ഇവിടെ നിൽക്കണമെങ്കിൽ അവൻ്റെ ലക്ഷ്യം മറ്റെന്തോ ആണെന്ന് ശ്രീദേവിന് അറിയാമായിരുന്നു. പക്ഷേ അത് എന്താണെന്ന് അറിയണമെങ്കിൽ അവൻ ഇവിടെ നിൽക്കണമെന്ന് ശ്രീദേവിനും തോന്നി. അതുകൊണ്ട് ശ്രീദേവ് യാതൊന്നും പറയാതെ നിന്നു. ദക്ഷ എഴുന്നേൽക്കാൻ പോകുന്നത് കണ്ടാണ് അവളെ കെട്ടിപ്പിടിച്ച് കിടന്ന ശരണ്യെ നോക്കിയത്. ഇത്ര പെട്ടെന്ന് ചേച്ചിയുടെ ഉറക്കം കഴിഞ്ഞോ? ശരണ്യ ചോദിച്ചു. വളരെ കുറച്ച് ഉറക്കിയേ ഉള്ളൂ. എപ്പോഴും ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങല്ലേ, എനിക്കെന്താ പണി? ദക്ഷ ചോദിച്ചതും, ചേച്ചിക്ക് ഈ മുറിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കാതെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ക്ഷീണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ശരണ്യ പറഞ്ഞു. നീ ഉറങ്ങിയില്ലേ? ദക്ഷ ചോദിച്ചു. ഇല്ല, ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കിടന്നതാണ്. ഞാൻ പോയി മുഖമെല്ലാം കഴുകിയിട്ട് വരാം, ദക്ഷ പറഞ്ഞു. എന്നാ ചേച്ചി നമുക്കൊന്ന് നടക്കാം. സമയം മൂന്ന് മണിയുടെ അടുത്ത് ആയുള്ളൂ. താഴെ ചെന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കൊന്ന് പറമ്പിലൂടെയൊക്കെ നടക്കാം, ശരണ്യ പറഞ്ഞു. ഞാൻ വേണ്ട, ഒന്നൊന്നും പറയണ്ട ചേച്ചി, ഞാനും കൂടി വരാം. ചുമ്മാ ഒന്ന് നടക്കാം, അത്രയേ ഉള്ളൂ, അവൾ പറഞ്ഞു. എന്നാൽ ഇതേ സമയം മറ്റൊരു സ്ഥലത്ത്, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ, എന്നിട്ടിപ്പോൾ എന്തായി? ഞങ്ങളുടെ ഏറ്റവും ഏറ്റവും ബെസ്റ്റായിരുന്നു ദക്ഷ.
അവളെയും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഒരിക്കലും ഒരിക്കലും ഞങ്ങൾ അവളെ ചതിക്കണമെന്ന് കരുതിയതല്ല. എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പാടില്ലേ ഞങ്ങളോട്? ഇപ്പോഴും എനിക്കൊന്നും മനസ്സിലാവാതെ ഒരു മൂടൽ മഞ്ഞ് മറച്ചു വെച്ചിരിക്കുന്നത് പോലെ മറഞ്ഞിരിക്കുകയാണ് എല്ലാം. നിങ്ങൾക്ക് ഇത്രയും നാളായിട്ടും അതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? ഭാനു ചോദിക്കുന്നുണ്ട്. വിശ്വം ശ്രീദേവിനെ നോക്കി. കുറേ നേരമായി എന്തോ ആലോചന തുടങ്ങിയിട്ട്. കണ്ണടച്ച് ചാരി സോഫയിൽ ഇരിക്കുന്നുണ്ട്. അവന് മുന്നിലായിട്ട് വിശ്വവും റോയും ശങ്കറും ഭാനുവും സാരംഗിയും ശ്രാവണിയും ഉണ്ട്. ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല ശ്രീദേവ്. മുത്തശ്ശൻ പറഞ്ഞു കേട്ടെടുത്തോളം ദക്ഷ അവൾ സ്വയം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം പോലും കഴിക്കുന്നില്ല. കണ്ടതല്ലേ, ഒരു സ്പൂൺ ചോറൊക്കെയാണ് അവൾ കഴിക്കുന്നത്. അവളുടെ കോലം നീ എന്നും കാണുന്നതല്ലേ? ഇനിയും അവളെ ഇങ്ങനെ നരകിപ്പിക്കാൻ വിടല്ലേ? എന്തെങ്കിലും ചെയ്യ് ശ്രീദേവ്. നിനക്ക് നിനക്കവളെ വേണ്ടേ? വിശ്വം ചോദിച്ചതും ശ്രീദേവ് കണ്ണു തുറന്ന് അവനെ നോക്കി. കത്തുന്നൊരു നോട്ടമായിരുന്നു അവന്. നീ എന്താ ചോദിച്ചത്? അവളെ എനിക്ക് വേണ്ടേന്നോ? അവളില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടോടാ? എൻ്റെ അല്ലേ അവള്? അവളെ മറ്റാർക്കും കൊടുക്കാതിരിക്കാനല്ലേടാ ഞാനന്ന് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ അവൻ അവൻ എൻ്റെ പെണ്ണിനെ കൊണ്ടുപോകില്ലായിരുന്നോ? ശരി, നീ പറഞ്ഞതെല്ലാം സത്യമാണ്. പക്ഷെ ഇതെല്ലാം നീ ദക്ഷയോടൊന്ന് പറയേ. അവളുടെ ഈ അവസ്ഥയിൽ നിന്ന് അവളെല്ലാം അറിയണം. അവളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം. അവൾ ആ സിറ്റുവേഷനുമായിട്ട് പൊരുത്തപ്പെടണം. എന്നാലല്ലേടാ അവളുടെ ഈ അവസ്ഥയിൽ നിന്നും അവൾക്കൊരു മോചനം കിട്ടൂ. കണ്ടിട്ട് സഹിക്കുന്നില്ലടാ. ഒറ്റയ്ക്കല്ലേടാ അവള്. റോയ് പറഞ്ഞതും ഭാനുവിൻ്റെയും സാരംഗിയുടെയും ശ്രാവണിൻ്റെയും കരച്ചിലായിരുന്നു. നിങ്ങൾ ശ്രീകുട്ടിയുടെ വീട്ടിൽ വിളിച്ചായിരുന്നോ? ഉം, വിളിച്ചു. അവളുടെ അമ്മ സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. അവരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും ഞങ്ങളുടെ ശ്രീകുട്ടിയുടെ അവസ്ഥയ്ക്ക് കാരണം ദക്ഷയാണെന്നല്ലേ അവർ കരുതുന്നത്. അതുകൊണ്ടല്ലേ ആ ദേഷ്യം അവർ ഞങ്ങളോടും കാണിക്കുന്നത്, ഭാനു പറഞ്ഞു. കുറച്ചു സമയം അവിടെ നിശബ്ദമായിരുന്നു. നിശബ്ദതയ്ക്ക് ശേഷം എന്നാണ് വിഷു? ശ്രീദേവ് ചോദിച്ചു. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. വിഷുവിന് ഇനി ഏഴ് ദിവസം കൂടിയുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരാഴ്ച, ഭാനുവാണ് പറഞ്ഞത്. ഉം. നാളെ നമ്മളെല്ലാവരും പോകുന്നു തറവാട്ടിലേക്ക്. ശ്രീദേവ് പറഞ്ഞതും എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ശ്രീ, അത് വേണോ? ദക്ഷ അവളെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. അതൊന്നും കുഴപ്പമില്ല. മുന്നൂറ്റി അറുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ശ്രീദേവ് അവൻ്റെ പെണ്ണിനെ കാണാൻ പോകുന്നു.
Yes Daksha, I am coming. I cannot leave you alone any more, Sreedev പറഞ്ഞു. ശ്രീദേവ് പറഞ്ഞതിൻ്റെ ഞെട്ടലിലായിരുന്നു എല്ലാവരും. ഇതിപ്പോൾ വലിയ പ്രശ്നമാകും എന്ന് തോന്നുന്നു. ഇത്രയും നാളായിട്ടും അവൾ ആ അവസ്ഥയിൽ നിന്നും റിക്കവർ ആയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അതിന് കാരണക്കാരായ നമ്മളെല്ലാവരും അങ്ങോട്ട് പോകുന്നത് ശരിയാണോ? ഇനിയും അത് അവളെ വിഷമിപ്പിക്കാനുള്ള അവസരത്തിന് കാരണമാവില്ലേ? എൻ്റെ അഭിപ്രായം നമ്മൾ കുറച്ചുകൂടി സമയം അവൾക്ക് കൊടുക്കണമെന്നാണ്, ഭാനു പറഞ്ഞു. എന്തിന്? ഇത്രയും ദിവസങ്ങൾ ഞാൻ അവൾക്ക് കൊടുത്തു സാഹചര്യങ്ങളുമായിട്ട് ഒന്ന് പൊരുത്തപ്പെടാൻ. പക്ഷേ അവൾ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ തയ്യാറല്ല. അവൾ അവളുടെ ജീവിതം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് കിട്ടണം എന്നുള്ള രീതിയിലാണ്, അതിലേക്കാണ് അവൾ പൊരുത്തപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ ഉൾവലിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. അത് അവളുടെ നാശത്തിനാണ്, ശ്രീദേവ് പറഞ്ഞു. നീ പറഞ്ഞത് സത്യമാണ്. പക്ഷേ അവളെ അവളെ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക? അവൾ നമ്മളെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കുക എന്നോർക്കുമ്പോൾ പോലും എനിക്ക് പേടി തോന്നുന്നു, റോയ് പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ ഒപ്പം വരണ്ട, നാളെ ഞാൻ പോകാം. എന്നിട്ട് അവൾ ഓക്കെ ആണെന്ന് മനസ്സിലായാൽ മാത്രം നിങ്ങൾ വന്നാൽ മതി, ശ്രീദേവ് പറഞ്ഞു. വേണ്ട ശ്രീദേവ്, പോകുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് തന്നെ നമ്മൾ പോകും. നിന്നെ ഒറ്റയ്ക്ക് തെറ്റുകാരനാക്കി അവളുടെ മുന്നിലേക്ക് ഞങ്ങൾ വിടില്ല, വിശ്വം പറഞ്ഞു. ആരുടെ അടുത്തും പതറാറില്ല ഈ ശ്രീദേവ്. പക്ഷേ ഇവിടെ ഞാൻ അവളുടെ മുന്നിൽ പതറിപ്പോകുന്നത് കൊണ്ടാണ് ഇത്രയും നാളും അവളുടെ മുന്നിലേക്ക് ചെല്ലാതിരുന്നത്. പക്ഷെ ഇനിയും ഞാൻ ചെല്ലാതിരുന്നാൽ എനിക്ക് അവളെ നഷ്ടപ്പെടും. ഞങ്ങളുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടും. നല്ല കുറേ ദിവസങ്ങൾ നഷ്ടപ്പെടും. ഇനിയും വയ്യ അവളില്ലാതെ എനിക്ക്. അവൾ എങ്ങനെ വേണമെങ്കിലും പ്രതികരിച്ചോട്ടെ, ഞാൻ ഞാനത് അംഗീകരിക്കാൻ സ്വീകരിക്കാൻ റെഡിയാണ്. ഇനി ഒന്നും നോക്കാനില്ല. നമ്മളെല്ലാവരും പോകുന്നു. വീണ്ടും വീണ്ടും ഒരു വിഷുക്കാലം. ആ വിഷുവും ഉത്സവവും എല്ലാം നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ ഈ പ്രാവശ്യത്തെ വിഷു നമുക്ക് എല്ലാം തിരിച്ചു പിടിക്കുന്നതായിരിക്കണം. അതിനുവേണ്ടി എന്തും എന്തും സഹിക്കാൻ ഞാൻ റെഡിയാണ്, ഭാനു പറഞ്ഞു. ഞങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ രണ്ട് കൂട്ടുകാരികളെ തിരിച്ചു കിട്ടണം, ദക്ഷയും ശ്രീകുട്ടിയും, ശ്രാവണി പറഞ്ഞു. ഇതേ സമയം ശ്രീദേവിന് ഫോൺ വന്നതും ശ്രീദേവ് ഫോണുമായിട്ട് പുറത്തേക്ക് പോയി. അവന് അവന് ഒരുപാട് സങ്കടമുണ്ട്. എത്രയാണെന്ന് വെച്ചാൽ അവളെ കാണാതെ ഇങ്ങനെ ഓരോ ഓരോ ദിവസവും അവൻ സത്യം പറഞ്ഞ എണ്ണി എണ്ണി തന്നെയാണ് ജീവിച്ചത്. അത് പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രം. വിശ്വം ശ്രീദേവ് പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി, ദക്ഷ ചേച്ചി. എന്താ? ദേ അത് കണ്ടോ, അതിൽ നിറയെ ചുവന്ന ചാമ്പയ്ക്കയുണ്ട്. എന്നാ ഭംഗിയാ. ഇതൊന്നും ഇവിടെ വന്ന് പറിച്ചു തിന്നാൻ ആരും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ സങ്കടം. ഓ, ഇതൊക്കെ ഹൈദരാബാദ് ആയിരിക്കണം. എന്താ അവിടെയാണെങ്കിൽ ആരും തിരിഞ്ഞു നോക്കില്ല. ചന്ദ്രമൗലി ഫാമിലിയുടെ തൊട്ടടുത്തുള്ള ഫാമിലി ഏതാണെന്ന് നിനക്കറിയോ?
ദക്ഷ ചോദിച്ചു. അത് പിന്നെ പോട്ടെ, ഈ ചന്ദ്രമൗലി ഫാമിലി എന്ന് പറയുന്ന നിന്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന രണ്ട് ചെടികളുടെ പേരൊന്ന് പറയാവോ? വീണ്ടും അവൾ ചോദിച്ചതും, എന്തിനാ ഞാനിത് ആവശ്യമില്ലാത്തൊക്കെ അറിയുന്നത്, ആവശ്യമുള്ളതൊക്കെ ചോദിക്ക് ചേച്ചി. എന്താ പിന്നെ നിനക്ക് ആവശ്യമുള്ളത്? ദക്ഷ ചോദിച്ചു. എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ അടുത്തുണ്ട്, ദേ എൻ്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞ ശരണ്യ ദക്ഷയെ ചുറ്റിപ്പിടിച്ചു. ഈ പെണ്ണ്. ചേച്ചിക്കുട്ടി, നമുക്ക് ആ ട്രീ ഹട്ട് വരെ ഒന്ന് പോയാലോ? അവൾ ചോദിച്ചതും പെട്ടെന്ന് ദക്ഷ ഒന്ന് നിന്നു. ഞാൻ ഞാനില്ല, മോള് പോയിട്ട് വാ, മോള് കയറി കാണണമെങ്കിൽ കണ്ടോ, ദക്ഷ പറഞ്ഞു. പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ, ഞാനൊന്നും അങ്ങോട്ടില്ല. ചുമ്മാ ചേച്ചി വരാണെങ്കിൽ അവിടെ കയറി ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ്സുകൾ വല്ലതും ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാന്ന് കരുതിയാ, ശരണ്യ പറഞ്ഞു. ഇപ്പോഴും നിന്റെ ഈ ചോക്ലേറ്റ് കൊതി മാറിയിട്ടില്ലല്ലേ? ഇല്ല, അത്ര പെട്ടെന്നൊന്നും അത് മാറില്ലല്ലോ, ശരണ്യ പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് നടക്കുന്നത് ദൂരെ നിന്നും മുത്തശ്ശനും മുത്തശ്ശിയും കണ്ടു. മുത്തശ്ശൻ്റെ ഫോണിൻ്റെ മറുതലയ്ക്കൽ ശ്രീദേവ് ഉണ്ടായിരുന്നു. എന്നിട്ട് മോൻ വരാൻ തന്നെ തീരുമാനിച്ചോ? മുത്തശ്ശൻ ചോദിച്ചു. വരാണ് മുത്തശ്ശ. ഇനിയും എനിക്ക് വയ്യ മുത്തശ്ശ. അവള് അവൾ ഇനിയും സ്വയം വേദനിപ്പിക്കുകയാണ്. സ്വയം വേദന സമ്മാനിച്ചുകൊണ്ട് നമ്മളെയെല്ലാം വേദനിപ്പിക്കുകയാണ് അവള്. അതുകൊണ്ട് ഇനിയും അവളെ വേദനിപ്പിക്കാനായിട്ട് വേദനിക്കാനായിട്ട് ഒറ്റയ്ക്ക് അവിടെ നിർത്തുന്നില്ല മുത്തശ്ശ. ഞാൻ പറഞ്ഞല്ലോ ശ്രീദേവ്, നിന്റെ തീരുമാനം എന്താണെങ്കിലും അത് ശരിയാണെന്ന് വിശ്വസിക്കാനാണ് നിന്റെ മുത്തശ്ശൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിന്റെ തീരുമാനം അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഫോൺ മുത്തശ്ശിക്ക് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പിന്നെ വീണ്ടും അവിടെ നിന്നു കുറച്ച് സമയം കൂടി ശ്രീദേവ് മുത്തശ്ശിയുമായിട്ട് സംസാരിച്ചു. ദക്ഷയും ശരണ്യയും കൂടി പറമ്പിലൂടെ നടക്കുന്നത് എല്ലാം മുത്തശ്ശി ഫോണിലൂടെ ശ്രീദേവിന് ഇടയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ദക്ഷയും ശരണ്യയും കൂടി ചാമ്പയ്ക്ക പറിക്കുന്നത് കാണുന്നത്. ശരണ്യ വലിയ വടിയെല്ലാം കൊണ്ടുവന്ന് തട്ടാനൊക്കെ നോക്കുന്നുണ്ട്. അവൾക്ക് പറ്റാതെ ആയതും, ചേച്ചി ഇതൊന്ന് പൊട്ടിച്ചതാ, അവൾ പറഞ്ഞു. ദക്ഷ അവളുടെ കയ്യിൽ നിന്നും തോട്ടി വാങ്ങി അതിൽ നിന്നും പറിച്ച് ശരണ്യയ്ക്ക് കൊടുത്തു. ചേച്ചി ഇന്നാ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് ചാമ്പയ്ക്ക കൊടുക്കുന്ന ശരണ്യ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അത് നിരസിക്കുന്ന ദക്ഷ. ചേച്ചിക്ക് ഇഷ്ടമായിരുന്നല്ലോ, ചേച്ചി ചാമ്പയ്ക്ക കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ശരണ്യ പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശിയും ദക്ഷയുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ഫോൺ കോളിൽ ശ്രീദേവ് ഉണ്ട്, കട്ട് ചെയ്തിട്ടില്ല. വീഡിയോ കോൾ മാറ്റി കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഒരെണ്ണം കഴിക്ക് ചേച്ചി, എന്താ ചുവപ്പ്, ഇത്രയും കളറുള്ള ചാമ്പയ്ക്ക ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, ദക്ഷ ചേച്ചി ഒരെണ്ണം എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ശരണ്യ നീട്ടി. വേണ്ടാന്ന് പറഞ്ഞില്ലേ മോളെ? ദക്ഷ ചേച്ചിയുടെ ഇഷ്ടങ്ങളെല്ലാം പണ്ടേക്ക് പണ്ടേ ദക്ഷ നിർത്തിയതാണ്. ഇപ്പോൾ എനിക്ക് ഒരു ഇഷ്ടവുമില്ല. എന്നോട് തന്നെ ഇഷ്ടമല്ല, പിന്നെയല്ലേ മറ്റുള്ള സാധനങ്ങളോട്. അതിപ്പോൾ ഭക്ഷണം ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഒന്നിനോടും എനിക്ക് പ്രത്യേകിച്ച് ഒരിഷ്ടവും തോന്നുന്നില്ല. മോള് കഴിച്ചോ, നോക്കി കഴിക്കണം. അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചു കഴിയുമ്പോൾ ഒരു കുരുവുണ്ട്, ചിലപ്പോൾ ചെറിയ ഉറുമ്പുകളും കാണും. അവൾ പറഞ്ഞുകൊണ്ട് നടന്നു. ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ശരണ്യ മുത്തശ്ശിയൊന്ന് നോക്കി. പിന്നെ മുത്തശ്ശിയുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്കും. ഒരാളുടെ ജീവിതത്തിൽ എല്ലാ ഇഷ്ടങ്ങളും എങ്ങനെയാണ് കുറച്ച് പേർ ചേർന്ന് ഇല്ലാതാക്കിയത് എന്നുള്ളതിൻ്റെ തെളിവാണ് ആ നടന്നു പോകുന്ന ഒരു നിഴൽ രൂപം. ഇങ്ങനെയായിരുന്നു മുത്തശ്ശി ആദ്യമായിട്ട് ഈ തറവാട്ടിലേക്ക് വന്നു കയറിയ ദക്ഷ ചേച്ചി ഓർമ്മയുണ്ടോ മുത്തശ്ശിക്ക്? ആരും അറിയാതെ ഏട്ടൻ ചേച്ചിയുടെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് കയറ്റിയത് അതേ കൈ പിടിച്ച് തന്നെയല്ലേ ഏട്ടൻ ചേച്ചിയെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്? പിന്നെ വീണ്ടും കൊണ്ടുവന്നു. അത് കൊല്ലാനാണോ വളർത്താനാണോ എന്ന് ഇപ്പോഴും എനിക്ക് തന്നെ പിടികിട്ടിയിട്ടില്ല. സാധാരണ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ജയിലിൽ അടക്കില്ലേ, അതുപോലെയാ ചേച്ചിനെ ഈ ജയിലിൽ അടച്ചിട്ട് ഏട്ടൻ പോയത്. കാവൽക്കാരായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും. ഒരാളോട് പോലും സംസാരിക്കാനില്ലാതെ ഒന്നിനോടും പ്രതികരിക്കാനില്ലാതെ ആ ജന്മം ഇങ്ങനെ തന്നെ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ആർക്കെങ്കിലും വേണോ അതിനെ? അച്ഛൻ, അമ്മ, ചേച്ചി എന്ന് പറഞ്ഞ ജീവനായിരുന്നു. പിന്നെ നാല് കൂട്ടുകാരും എല്ലാവരും അതിനെ തോപ്പിച്ചു കളഞ്ഞു. പ്രത്യേകിച്ച് ശ്രീക്കുട്ടി. എന്തായാലും അതിനെ തോൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ കൂടെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചാണ് ഇറങ്ങിയത്. എന്നെ അന്വേഷിച്ച വീട്ടിൽ നിന്നും ആരും വരണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വന്നാലും ഞാൻ പോകില്ല. ഞാൻ പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്. എനിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇപ്രാവശ്യം ഹൈദരാബാദിൽ നിന്ന് ചന്ദ്രമൗലി ഫാമിലിയിൽ നിന്നും ഇറങ്ങിയത്. പിന്നെ ചേച്ചിയോട് ഞാൻ മറ്റൊരു കാര്യം സംസാരിക്കാൻ നിൽക്കുകയാണ്. ഈ പ്രാവശ്യത്തെ എൻ്റെ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ചേച്ചിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചേച്ചിയെയും കൊണ്ട് ഹൈദരാബാദ് തിരിച്ചു പോകും. എൻ്റെ കൂടെ ചേച്ചി പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാൻ പോകും. ചേച്ചിയുടെ നിർത്തിവെച്ചിരിക്കുന്ന കോഴ്സെല്ലാം ഒന്ന് പൊടി തട്ടിയെടുത്താൽ മതിയല്ലോ. പഠിച്ച് ഒരു ജോലി നേടി ചേച്ചിയുടെ ഒപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഉറപ്പൊന്നുമില്ലാട്ടോ ചേച്ചി സമ്മതിക്കുമെന്ന് അറിയില്ല. ചേച്ചി പറയുന്നത് ഈ ജീവിതം ഇങ്ങനൊരു ജന്മം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നാണ്. ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് ഇഷ്ടക്കേടുകളെ കൂട്ടുപിടിക്കാനാണ് ഇഷ്ടമെന്നാണ് എന്നോട് പറഞ്ഞത്. അതിൽ ഏറ്റവും വലിയ തെളിവായിട്ട് ഏട്ടൻ കെട്ടിയ ആ താലി ഇഷ്ടമല്ലാതെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നത് മുത്തശ്ശിയെ വിചാരിച്ച് മാത്രമാണെന്നാ പറഞ്ഞത്. എന്തായാലും ചേച്ചിയുടെ ഇപ്പോഴുള്ള എല്ലാ തീരുമാനത്തെയും മാറ്റിയെടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. മാറിയില്ലെങ്കിൽ ഞാൻ ചേച്ചിയുടെ കൂടെ നിൽക്കും. ഇവിടെ പഠനമെല്ലാം ഉപേക്ഷിച്ച് അത്രയും പറഞ്ഞ് അവൾ നടന്നുപോയി. എല്ലാം ശ്രീദേവ് മുത്തശ്ശിയുടെ കയ്യിലെ ഫോണിൽ നിന്ന് കേട്ടു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഫോൺ വേഗം കട്ട് ചെയ്തു. മുത്തശ്ശി ഫോണിൽ നോക്കിയപ്പോൾ ശ്രീദേവിൻ്റെ കോൾ കട്ടായിരുന്നു. എല്ലാം ശ്രീദേവ് കേട്ടിട്ടുണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായിരുന്നു. ശ്രീദേവ് വീണ്ടും വിശ്വത്തിൻ്റെയും റോയുടെയും എല്ലാം അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ സംസാരിക്കുന്നത് കേട്ടു. നിങ്ങൾക്ക് ദക്ഷയെ നേരിടാൻ ഒരുപാട് വിഷമമുണ്ടാവും എന്നറിയാം. അവളിൽ നിന്നും പല രീതിയിലുള്ള കുത്തുവാക്കുകളോ വേദനിപ്പിക്കുന്നതായ സംഭവങ്ങളോ എല്ലാം ഉണ്ടാകും. അതൊന്നും കാര്യമാക്കാതെ നിങ്ങൾ പിടിച്ചു നിൽക്കണം. അതിന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ വന്നാൽ മതി. അല്ലാതെ ദക്ഷയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഓരോ കാര്യങ്ങൾക്കും സങ്കടപ്പെടാനും വിഷമിച്ചിരിക്കാനും ഒന്നും നിൽക്കണ്ട, വിശ്വം പറഞ്ഞു. ഇല്ല, ഞങ്ങൾക്ക് അവളെ കണ്ടാൽ മതി. ഞങ്ങളോട് സംസാരിച്ചില്ലെങ്കിലും ഞങ്ങളുടെ അടുത്തുണ്ടായാൽ മതി. എത്രയായി ഇങ്ങനെ? അന്നാ സഞ്ജീവും സായുജും അവിടെ നിൽക്കാൻ വന്നപ്പോൾ സമ്മതിക്കാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ലായിരുന്നു, ദേഷ്യത്തോടെ ശ്രാവണി പറഞ്ഞു. ആര് പറഞ്ഞു ഉണ്ടാകില്ലായിരുന്നു എന്ന്? ഉണ്ടാകുമായിരുന്നു. കാരണം ശത്രു വന്നു കയറിയതല്ലായിരുന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, റോയ് പറഞ്ഞു. അത് കേട്ട് ഭാനുവിനും ശ്രാവണിക്കും ശരണ്യയ്ക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് സത്യത്തിൽ ഒട്ടും തോന്നിയിട്ടില്ലേ ശ്രീകുട്ടിയുടെ ഈ സ്വഭാവം? ഇങ്ങനൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവൾ കടന്നു പോകുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ശങ്കർ ചോദിച്ചു. ഇല്ല, ഒട്ടും തോന്നിയിട്ടില്ല. അതെല്ലാം കേട്ട് ശ്രീദേവ് തിരിച്ച് റൂമിലേക്ക് പോയി. അവൻ്റെ റൂമിലെ ബെഡിൽ ചെന്ന് കിടന്നു. അവൻ്റെ മനസ്സിൽ കുറച്ചു മുമ്പ് കേട്ട വാക്കുകളായിരുന്നു. അന്ന് സഞ്ജീവും സായുജും വന്നപ്പോൾ തിരിച്ചു വിട്ടാൽ മതിയായിരുന്നു എന്ന്. ശ്രീദേവിൻ്റെ ഓർമ്മകൾ കഴിഞ്ഞ വിഷുക്കാലത്തിലേക്ക് പോയി. അന്ന് കനികയും സഞ്ജീവും സായുജും പോയാണ് അവർക്കുള്ള വസ്ത്രങ്ങളെല്ലാം എടുത്തത്. എല്ലാം എടുത്തു വന്നപ്പോൾ തന്നെ സന്ധ്യയായി. ആറു മണിയോടടുത്ത് എല്ലാവരും അമ്പലത്തിൽ പോകാൻ റെഡിയാവുകയായിരുന്നു. ദക്ഷയും കൂട്ടുകാരും എല്ലാവരും ധാവണിയാണ് ഉടുത്തത്. ശരണ്യയും ഉണ്ടായിരുന്നു. തൻ്റെ പെണ്ണിനെ ധാവണിയിൽ ശ്രീദേവിന് ഒത്തിരി ഇഷ്ടമായിരുന്നു. താൻ മോഡേൺ ആണെങ്കിലും മോഡേൺ ചിന്താഗതിയുള്ള ആളാണെങ്കിലും തൻ്റെ പെണ്ണിനെ നാടൻ വേഷങ്ങളിൽ കാണാൻ അവൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അമ്മയും മുത്തശ്ശിയും എല്ലാം വന്നതുകൊണ്ട് തനിക്ക് അവളെ ഒട്ടും അടുത്ത് കിട്ടുന്നില്ല. വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങാൻ റൂമിലേക്ക് വന്നപ്പോഴും ഒരുങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴും എല്ലാം ദക്ഷയുടെ അമ്മയുണ്ടായിരുന്നു. പിന്നെ ദയയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തനിക്കാകെ ദേഷ്യമായിരുന്നു. പക്ഷേ അമ്പലത്തിൽ പോകുമ്പോൾ എങ്ങനെയെങ്കിലും കണ്ണു വെട്ടിച്ച് കുറച്ച് സമയം കിട്ടുമെന്ന് അവൻ ആലോചിച്ചു. എല്ലാവരും ഒരുമിച്ച് നടന്നു പോകാം പാടവരമ്പത്തിലൂടെ എന്ന് തീരുമാനിച്ചു. സൂര്യൻ അസ്തമിക്കാൻ നിൽക്കുന്ന സമയമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു പാടം കാണാൻ. അവർ റെഡിയായി ഇറങ്ങുമ്പോഴാണ് സഞ്ജീവും സായൂജും കനികയും കൂടി വരുന്നത്. നിങ്ങൾ ഇറങ്ങിയോ? സഞ്ജീവ് ചോദിച്ചു. അപ്പോഴാണ് സഞ്ജീവ് മുകളിൽ നിന്നും പടികൾ ഇറങ്ങി വരുന്ന ദക്ഷയെ കാണുന്നത്. ലൈറ്റ് ബ്ലൂവും അതിൽ കരിനീല കളർ സിൽവർ ബോർഡർ വരുന്ന ധാവണിയാണ് അവളുടെ വേഷം. അതിലവൾ ഒത്തിരി സുന്ദരിയായിട്ടുണ്ട് എന്ന് അവന് തോന്നി. സഞ്ജീവ് നോക്കുന്നത് ദക്ഷയുടെ പുറകെ ഇറങ്ങി വരുന്ന ശ്രീദേവ് കണ്ടിരുന്നു.
ശ്രീദേവിൻ്റെ കൂടെ വന്ന വിശ്വവും ശങ്കറും റോയും അത് കണ്ടു. ശ്രീകുട്ടിയോട് അടുത്ത ചട്ടിയും റെഡിയാക്കാൻ പറയണം, ശങ്കർ പറഞ്ഞു. അത് കേട്ട് വിശ്വവും റോയും പരസ്പരം നോക്കി ചിരിച്ചു. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളും കൂടി വേഗം വരാം, സഞ്ജീവ് പറഞ്ഞു. വേണ്ട സഞ്ജു, നമുക്ക് പിന്നെ പോകാം. അവിടെ മുത്തശ്ശന് അമ്പലത്തിൽ ആദ്യം ചെല്ലണം. അവരുടെ കുടുംബക്ഷേത്രമാണല്ലോ. അതിൻ്റെതായ ഒരുക്കങ്ങൾക്ക് ഈ വീട്ടിലുള്ള ആളുകൾ ആദ്യം അവിടെ വേണം. അതുകൊണ്ട് അവർ പോയിക്കോട്ടെ, നമുക്ക് റെഡിയായിട്ട് പോകാം. ഞാൻ കാണിച്ചു തരാം അമ്പലം. എനിക്കറിയാം, പോയിട്ടില്ലെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് കാണിച്ചു തന്നിരുന്നു. ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ഡ്രൈവർ കാണിച്ചു തന്നു, കനിക പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ, ഞങ്ങൾ ചെന്നിട്ട് വേണം കൊടിയേറ്റത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ, മുത്തശ്ശനും പറഞ്ഞു. എന്നാ നിങ്ങൾ ചെല്ല്, ഞങ്ങൾ എത്തിക്കൊള്ളാം, സഞ്ജീവ് പറഞ്ഞു. അപ്പോഴേക്കും പെൺകുട്ടികളെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു. അവരുടെ പുറകെ ബാക്കിയുള്ളവരും ഇറങ്ങി. മുന്നിൽ ശരണ്യയും ശ്രീകുട്ടിയും ദക്ഷയും അങ്ങനെ എല്ലാവരുമാണ് മുന്നിൽ നടന്നത്. അവരുടെ പുറകെ ശ്രീദേവും റോയും ശങ്കറും എല്ലാം നടന്നു. അവരുടെ പുറകെയാണ് മുത്തച്ഛനും മുത്തശ്ശിയും ദക്ഷയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാം നടന്നത്. ആ നാട്ടിലെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞു അമ്പലത്തിലെക്കുറിച്ചുള്ള കാര്യങ്ങളും പറഞ്ഞാണ് നടന്നത്. അമ്പലത്തിലെത്തിയപ്പോൾ മുതിർന്നവരെല്ലാവരും ഓരോരോ തിരക്കുകളിലായി പോയപ്പോൾ പെൺകുട്ടികളും ശ്രീദേവും കൂട്ടുകാരും തൊഴുതതിനു ശേഷം പാടത്തിൻ്റെ അടുത്തുള്ള ആൽമര ചുവട്ടിൽ വന്ന് ഇരുന്നു. ദയ കൂടെയുള്ള കാരണം ശ്രീദേവിന് പിന്നെ ദക്ഷയെ അടുത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് അവനെ വീണ്ടും ദേഷ്യത്തിലാക്കുകയായിരുന്നു. ദക്ഷയെ ശ്രീദേവ് നോക്കുന്നുണ്ടെങ്കിലും അവൾ അവനെ നോക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ വീണ്ടും ദേഷ്യം കൂടി. ബാനുവിനോട് എന്തോ പറഞ്ഞ തിരിഞ്ഞ ദക്ഷ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെയാണ്. മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ദേഷ്യമാണെന്ന്. അവൾ അവനെ ദയനീയമായി നോക്കിയതും അവൻ കണ്ണുകൊണ്ട് പുറകുവശത്തേക്ക് കാണിച്ചു. അവൾ എന്താണെന്ന് വീണ്ടും ചോദിച്ചപ്പോൾ ഫോൺ കാണിച്ചു കൊടുത്തു. ഫോണിൽ ടൈപ്പ് ചെയ്ത് ശ്രീദേവ് അയച്ചു. നോട്ടിഫിക്കേഷൻ കേട്ടതും കയ്യിലിരുന്ന ഫോണിലേക്ക് ദക്ഷ നോക്കി. അത് വായിച്ചതും അവൾ ശ്രീദേവിനെ വീണ്ടും നോക്കി. വേണോ എന്ന് അവൾ വീണ്ടും ചോദിച്ചു. വേണം എന്നുള്ള മറുപടിയും കിട്ടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇനി ഫുള്ള് പാസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ പ്രസൻറ്റിലേക്ക്. ഇനി മുഴുവനും പഴയ കാര്യങ്ങളാണ്. കാരണം അതിലൊരു വ്യക്തത വരാതെ ഇനി നിങ്ങൾക്ക് സ്റ്റോറി കേട്ടാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് പഴയ വിഷുക്കാലത്തിലേക്കാണ് എന്താണ് സംഭവം എന്ന് അറിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പുതിയ ഭാഗത്തേക്ക് വരാം, പ്രസൻറ്റിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.